ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. കേന്ദ്ര സർക്കാരിലോട്ട് 10-ാം ക്ലാസ് യോഗ്യത അടിസ്ഥാനമാക്കി പുതിയൊരു ജോലി, അതായത് പോസ്റ്റ് ഓഫീസുകളിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ gramin Dak Sevak, അതായത് GDS എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലോട്ടാണ്, ആ ഒരു വേക്കൻറ്റ് പോസ്റ്റുകളിലോട്ടാണ് ഇപ്പോൾ വിജ്ഞാപനം ഉള്ളത്. 10-ാം ക്ലാസ് യോഗ്യതയാണ് ഇതിന് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇന്നലെയായിരുന്നു. 15/7/2024-നാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. അപ്പോൾ ഓഗസ്റ്റ് 5-ാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? Registration and submission of online applications നിങ്ങൾക്ക് നൽകാൻ പറ്റും. ഇനി എന്തെങ്കിലും എഡിറ്റോ അതുപോലെ തന്നെ കറക്ഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് 6-ാം തീയതി മുതൽ ഓഗസ്റ്റ് 8-ാം തീയതി വരെ ഇവർ സമയം തരുന്നുണ്ട്. ഇനി നമ്മളിത് നോക്കുന്നത് ഇതിൻ്റെ ഇതാന്ന് പറയുന്നത് 10-ാം ക്ലാസ് യോഗ്യതയാണ്. 10-ാം ക്ലാസ്സിലെ നിങ്ങൾക്ക് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, ആ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളെ ഇതിലേക്ക് അവർ സെലക്ട് ചെയ്യുന്നത്. ഇതിന് യാതൊരു പരീക്ഷയോ അതുപോലെ തന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങളും ഒന്നുമില്ല. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഏജ് ആദ്യം നോക്കാം. മിനിമം ഏജ് 18 വയസ്സും മാക്സിമം ഏജ് 40 വയസ്സുമാണ്. അതായത് OBC, SC, ST ഇവർക്കൊക്കെ നോർമലി കിട്ടുന്ന എന്തുണ്ടായിരിക്കും, ഏജ് റിലാക്സേഷന് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ SC STക്ക് 5 വർഷമാണ് പെർമിസിബിൾ ഏജ് റിലാക്സേഷൻ. OBCക്ക് ആകുമ്പോൾ അത് 3 വർഷമാണ്. എക്കണോമിക്കലി വീക്കർ സെക്ഷൻ EWSന് റിലാക്സേഷൻ ഒന്നുമില്ല. അതുപോലെ തന്നെ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി PWDക്ക് 10 വർഷവും person with disability PWD plus OBC 13 വർഷവും ഡിസബിലിറ്റീസ് PWD plus SC ST ആണെങ്കിൽ 15 വർഷവും ലഭിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് അതായത് നമ്മുടെ 10-ാം ക്ലാസ് യോഗ്യതയാണ്. Secondary school examination pass certificate of 10th standard with passing mark in mathematics and English conducted by any recognised board of school education by the government of India അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറീസ് ഇൻ ഇന്ത്യ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അപ്ലിക്കൻ്റ് എന്തായിരിക്കണം? Should have studied the local language at least up to 10th standard from a recognised board. അതായത് നിങ്ങൾ ലോക്കലായിട്ടുള്ള ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ എലിജിബിലിറ്റി മറ്റു ക്വാളിഫിക്കേഷൻസ് പറയുന്നത് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ ആഡിക്വേറ്റ് മീൻസ് ഓഫ് ലൈവ്ലിഹുഡും വേണമെന്ന് പറയുന്നുണ്ട്. India post gdsonline.gov.in എന്ന് പറയുന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് അപേക്ഷ കൊടുക്കാൻ, ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ തന്നെ ഇത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതായത് അപ്ലിക്കേഷന് 100 രൂപയാണ് ഇതിന് നിങ്ങൾ പേ ചെയ്യേണ്ടത്. എന്നിരുന്നാൽ ഈ ഒരു ഫീസ് അടയ്ക്കുന്നതിൽ നിന്ന് സ്ത്രീകൾക്ക് എക്സംഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ SC ST അപ്ലിക്കൻസിനും PWD അപ്ലിക്കൻസിനും ആൻഡ് ട്രാൻസ് വുമൻ അപ്ലിക്കൻസിനും ഇത് എക്സംപ്റ്റഡ് ആണ് എന്ന് പറയുന്നു. അവർക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല.